കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. ഏഷ്യ ലൈവിൻ്റെ അനുഷ്ഠാന പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാം ഇന്ന് ചിന്തിക്കുന്നത് രാജയോഗങ്ങൾ പൂർണ്ണമാകുന്നതിന് എന്ന വിഷയത്തെക്കുറിച്ചാണ്. നിങ്ങളെല്ലാവരും പലപ്പോഴും ബാല്യപ്രായത്തിൽ തന്നെ നിങ്ങളുടെ ജാതകത്തിൽ രാജയോഗങ്ങളുണ്ട് എന്ന് ജ്യോതിഷന്മാരിലൂടെയോ മാതാപിതാക്കളിലൂടെയോ ഒക്കെ കേട്ടിരിക്കാം. എന്നാൽ ജീവിതം തുടങ്ങി കുറെ കാലം മുമ്പോട്ട് പോയിട്ടും അനുഭവത്തിൽ രാജയോഗങ്ങളൊന്നും കാണുന്നില്ല എന്നുള്ള സ്ഥിതി നിങ്ങൾക്കുണ്ടാവാറുണ്ട്. വിശേഷപ്പെട്ട രാജയോഗങ്ങൾ പന്ത്രണ്ട് തരം ജ്യോതിഷത്തിൽ പറയുന്നുണ്ട്. പഞ്ചമഹാപുരുഷ യോഗം, കൂടാതെ ഗജകേസരി യോഗം, ചക്രവർത്തി യോഗം, നീചഭംഗ രാജയോഗം, നിധിലാഭയോഗം, ധനഞ്ജയ യോഗം, ഇങ്ങനെ വളരെ വിശേഷപ്പെട്ട അത്യപൂർവമായ നല്ല യോഗങ്ങൾ ജ്യോതിഷത്തിൽ പലപ്പോഴും പറയപ്പെടുന്നതാണ്. ഇതിൽ പലതും ഒരുപക്ഷെ നിങ്ങളിൽ പലർക്കും ഉണ്ടെന്ന് വരാം. എങ്കിലും അനുഭവത്തിൽ ഈ രാജയോഗങ്ങൾ ഒന്നും തന്നെ ഇല്ല എന്നുള്ള അവസ്ഥ കൂടുതൽ പേർക്കും കണ്ടുവരുന്നു. ജാതകത്തിൽ രാജയോഗങ്ങൾ ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് അത് അനുഭവത്തിൽ വരാത്തത്? ജന്മജന്മാന്തരങ്ങളായി നമ്മുടെ വംശപരമ്പരയിൽ നിലനിൽക്കുന്ന എന്തോ ഒരു കാർമ്മിക ബന്ധനമാണ് അനുഭവയോഗങ്ങളുടെ പൂർണ്ണതയ്ക്ക് തടസ്സമാകുന്നത് പലപ്പോഴും. ജന്മജന്മാന്തരങ്ങളിലെ വംശപരമ്പരയുടെ കർമാനന്തര ബന്ധിതാവസ്ഥ നമ്മളുടെ ജാതകത്തിലെ വിശേഷപ്പെട്ട അപൂർവമായ നല്ല യോഗങ്ങളെ തടസ്സപ്പെടുത്തുകയാണ്. അതുകൊണ്ട് തന്നെ ജാതകത്തിൽ അത്യപൂർവമായ വിശിഷ്ടങ്ങളായ യോഗങ്ങൾ ഉണ്ടായിരുന്നിട്ടും അതിൻ്റെ ഒരു പ്രയോജനം നിങ്ങൾക്ക് പലപ്പോഴും കിട്ടാതെ പോവുകയാണ്. ഇങ്ങനെ ജീവിതകാലം പാഴായി പോകുന്നത് പോലെയുള്ള ഒരു നിരാശാബോധവും നഷ്ടബോധവും എല്ലാം നിങ്ങളെ പലപ്പോഴും ബാധിക്കാറുണ്ട്. നിങ്ങൾ സ്വയമേ ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ ഇത് നിങ്ങൾക്ക് തന്നെ ബോധ്യപ്പെടും. സത്യത്തിൽ ഞാൻ ഇങ്ങനെ കഴിയേണ്ട ഒരാളല്ല, എത്രയോ നല്ല നിലയിൽ എത്താമായിരുന്നു എന്ന് ഒരു പ്രായമെത്തുമ്പോൾ നിങ്ങളിൽ നല്ലൊരു വിഭാഗം ആൾക്കാർക്കും ഉള്ളിൽ തോന്നാറുണ്ട്.
പക്ഷേ ഈ തോന്നൽ ഉള്ളിൽ ഒതുക്കി നിരാശകൾ കടിച്ചമർത്തി മുമ്പോട്ട് പോകാനാണ് നിങ്ങളുടെ വിധി പലപ്പോഴും. അത് ഇങ്ങനെയായി തീരാനുള്ള കാരണമെന്തെന്ന് അറിഞ്ഞ് അതിനുള്ള വ്യക്തമായ പരിഹാരം ചെയ്യാത്തത് കൊണ്ടാണ് ഈ ഗതിയിൽ മുമ്പോട്ട് പോകേണ്ടി വരുന്നത്. ഈ അവസ്ഥയിൽ നൈരാശ്യത്തോടുകൂടി കഴിയുന്ന എല്ലാവർക്കും ഇതിൽ നിന്ന് ഒരു മാറ്റം വേണമെന്നുള്ള തീവ്രമായ ആഗ്രഹമുണ്ടെങ്കിൽ അതിന് നിങ്ങൾ ചെയ്യേണ്ടതായ ഒരു ഉപാധിയാണ് ഇനി പറയുന്നത്. നിരവധി രാജയോഗങ്ങൾ നിങ്ങളുടെ അനുഭവത്തിൽ തടസ്സപ്പെട്ട് കിടക്കുന്നുണ്ടെങ്കിൽ ആ തടസ്സങ്ങളെയെല്ലാം മാറ്റി അത് നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് ഏറ്റവും ഫലപ്രദമായ വൈഷ്ണവ വൈദിക അനുഷ്ഠാന കർമ്മമാണ് ശ്രീ രാജഗോപാല പൂജ. രാജഗോപാലമൂർത്തി എന്ന് പറയുന്നത് യമുനാ നദിയുടെ തീരത്ത് കദംബ വനത്തിൽ ഒരു വലിയ കടമ്പ് വൃക്ഷത്തിൽ ചാരി ഒരു കാൽ കടമ്പ വൃക്ഷത്തിൽ അമർത്തി വെച്ചുകൊണ്ട് ഓടക്കുഴലൂതി തൻ്റെ അതിമോഹനമായ ആ ഓടക്കുഴൽ നാദത്തിലൂടെ പ്രപഞ്ചത്തെ മുഴുവൻ തന്നിലേക്ക് ആകർഷിക്കുന്ന സാക്ഷാൽ വേണുഗോപാലമൂർത്തിയായ ശ്രീകൃഷ്ണൻ തന്നെയാണ് തന്ത്രശാസ്ത്രത്തിലെ രാജഗോപാല മന്ത്രത്തിന് അധിദേവതയായ ഭഗവാൻ. ആ ലോകവശ്യം ചെയ്യുന്ന ആ വേണുനാദത്തിൻ്റെ തന്മയത്വം പ്രാപിക്കുന്ന രാജഗോപാല മന്ത്രത്താൽ വിശിഷ്ടമായ രാജഗോപാല പൂജ നമ്മൾ നടത്തുമ്പോൾ നമ്മളുടെ രാജകീയമായ അനുഭവയോഗങ്ങൾക്കുള്ള തടസ്സങ്ങളെല്ലാം ഒഴിഞ്ഞ് ആ രാജകീയമായ സമൃദ്ധി തന്നെ നമ്മളിലേക്ക് എത്തിച്ചേരുന്നു എന്നുള്ളതാണ് സത്യം. ഈ രാജഗോപാല പൂജ നടത്തുന്നതും രാജഗോപാല യന്ത്രം ധരിക്കുന്നതും എല്ലാവർക്കും രാജകീയമായ ശ്രേയസ് തന്നെ നൽകുന്നു എന്ന് ചുരുക്കം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.